എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാബാധാസ്ഥാനത്തിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു വ്യാഴം പ്രശ്നങ്ങളിൽ അല്ലെ പ്രശ്നത്തിൽ ഏത് സ്ഥാനത്ത് ഏതൊക്കെ രാശിയിൽ വ്യാഴം നിന്നാൽ ബാധാസ്ഥാനത്ത് ബാധാ ബാധാധിപതിയായിട്ട് വ്യാഴം ഏത് സ്ഥാനത്ത് നിൽക്കുന്നു അതിൻ്റെ ഫലമായിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ മഹാബാധാസ്ഥാനത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ എല്ലാ ഗ്രഹങ്ങളും ഇവിടെ ബാധകമാണ്. ഒരു പ്രത്യേകിച്ച് ഗ്രഹത്തിനെ കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. കോമണായിട്ട് പൊതുവേ ഉള്ള ബാധാ സ്ഥാന ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഗ്രഹനില നമ്മൾ എടുത്തു, ഒരു ഗ്രഹനില എടുത്തിട്ട് ഞാനൊരു ഉദാഹരണത്തിനായിട്ട് ഞാനിവിടെ ഒരു ഗ്രഹനില എഴുതാം. ഇപ്പം നിലവിലെ ഉള്ള ഒരു ഗ്രഹനിലയാണ് ഞാനിവിടെ എഴുതുന്നത്. ശനി മിഥുനത്തിൽ, ഗുരു കർക്കിടകത്തിൽ, ശുക്രൻ ചിങ്ങത്തിൽ, സൂര്യൻ, ബുധൻ, കേതു കന്നിയിൽ, ചൊവ്വ തുലാത്തിൽ ലഗ്നം, മകരത്തിൽ ഗുളികൻ, കുംഭത്തിൽ ചന്ദ്രനും രാഹുവും. അപ്പം ഇതാണ് ഇപ്പം നിലവിലുള്ള ഗ്രഹനിലയാണ്. നമ്മൾ ഉദാഹരണത്തിന് ഞാൻ എടുക്കുകയാണ് ഈ ഗ്രഹനില. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനമാണ്. ഇത് നമ്മൾ ദേവപ്രശ്നത്തിൽ പുസ്തകത്തിൽ നിന്ന് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. എന്നാൽ ജ്യോതിഷത്തിൽ ധാരാളം ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ചരരാ അങ്ങനെയല്ലല്ലോ ബാധാസ്ഥാനം അങ്ങനെയല്ലല്ലോ എന്നൊക്കെ എനിക്ക് പലരും ഇടാറുണ്ട്. ഞാനത് ഇവിടെ എടുത്തു പറയാം. അതായത് എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനം പറയുന്ന അതേ സമയത്ത് തന്നെ ചരരാശിക്ക് പതിനൊന്നും സ്ഥിരരാശിക്ക് ഒൻപതും ഉഭയരാശിക്ക് ഏഴും അങ്ങനെ ഒരു പ്രമാണം പറയുന്നുണ്ട്. അപ്പം നമ്മുടെ യുക്തിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഫലം പറയുവാൻ. ജ്യോതിഷം പഠിച്ചെങ്കിലേ ആ യുക്തി നമുക്ക് വരികയുള്ളൂ. ഗ്രഹസ്ഥിതികളും ഗ്രഹത്തിൻ്റെ ദൃഷ്ടികളും ബലവും ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഫലം പ്രവചിക്കേണ്ടത്. അപ്പം ഞാൻ എല്ലാ ചരരാശികൾക്കും കുംഭം രാശിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ബാധാസ്ഥാനം കണ്ടുപിടിക്കുന്നത്? നമ്മൾ ലഗ്നത്തിനെ കൊണ്ടാണ്. ഗ്രഹനിലയിൽ നമ്മൾ ലഗ്നത്തിനെ കൊണ്ടാണ്. എന്നാൽ പ്രശ്നമാവുമ്പോൾ താമ്പൂല പ്രശ്നം, ദേവപ്രശ്നം, അഷ്ടമംഗല്യ പ്രശ്നം, ഇതിനെല്ലാം നമ്മൾ ലഗ്നവും ആരൂഢവും വരുന്നുണ്ട്. അവിടെ സ്വർണാരൂഢം ഉണ്ടാവും, താമ്പൂലാരൂഢം ഉണ്ടാവും. ഇതെല്ലാം പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ നമ്മളിവിടെ ഗ്രഹനിലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ലഗ്നത്തിനെ കൊണ്ടാണ് നമ്മൾ ഒന്നാം ഭാവം എടുക്കുക. അപ്പോൾ ഇവിടെ ലഗ്നം വന്നിരിക്കുന്നത് ഏത് രാശിയാണ്? തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചരരാശിയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിപ്പിച്ചു. ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം. അപ്പോൾ ഇത് ചരരാശിയാണ്. അപ്പോൾ ഇവിടെ എല്ലാ ചരരാശികൾക്കും കുംഭം രാശിയാണ് ബാധാസ്ഥാനം പറയുന്നത്. അപ്പോൾ ഇവിടെ ബാധാസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത് എവിടെയാണ്? കുംഭം രാശിയാണ്. അപ്പോൾ കുംഭം രാശി ബാധാസ്ഥാനം. അപ്പോൾ കുംഭം രാശി ബാധാസ്ഥാനം വന്നപ്പോൾ അവിടെ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? ചന്ദ്രനുണ്ട്, രാഹുവുണ്ട്. അപ്പോൾ ഇവിടെ ഈ കുംഭം രാശിയുടെ അധിപതി എന്ന് പറയുന്നത് ശനി എത്രയിലാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറിലാണ്. അഞ്ചാം ഭാവമായിട്ട് കുംഭം രാശി ബാധാസ്ഥാനം വന്നു. അവിടെ ചന്ദ്രനും രാഹുവും നിൽക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഇതെല്ലാം നമ്മളിത് പരിഗണിക്കണം. അവിടെ ഈ ശനി നിൽക്കുന്നത്, ശനിയുടെ രാശി ബാധാസ്ഥാനമായിട്ട് വന്നു. പക്ഷേ ശനി നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിയിൽ. വ്യാഴത്തിൻ്റെ രാശിയിൽ നിന്നിട്ട് എവിടെയെല്ലാം നമ്മൾ ഈ രാശി, ഈ ഗ്രഹം എവിടെയെല്ലാം ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ ഫലം പ്രവചിക്കേണ്ടത്, അല്ലെങ്കിൽ ഫലം പറയേണ്ടത്. അപ്പം നമ്മൾ ഉദാഹരണത്തിന് ഇപ്പം ഈ ശനി മൂന്ന് ഏഴ് പത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്.
ഇത്രയും ഭാഗങ്ങളിൽ ഈ ശനിക്ക് ദൃഷ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെ ആസ്പദമാക്കിയിട്ട് എന്നാൽ ഇവിടെ നിൽക്കുന്നത് ചന്ദ്രനും രാഹുവുമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കിവിടെ ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ എല്ലാ ചരരാശികൾക്കും എടുത്ത് നമ്മൾ ഉദാഹരണമായിട്ട് നമ്മളിത് ആ ഗ്രഹനില എടുത്തു. ആ സമയത്ത് ഇവിടെ നമുക്ക് നോക്കാം, ബാധാസ്ഥാനത്ത് ശനിയാണ് ഇവിടെ നിൽക്കുന്നത്. സോറി, ചന്ദ്രനും രാഹുവാണ് ബാധാസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ ബാധാസ്ഥാനത്ത് ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങളാണ് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ അവിടെ നിൽക്കുന്നത് ചന്ദ്രനാണ്. ചന്ദ്രനും രാഹുവും നിപ്പുണ്ട്. അപ്പോൾ ബാധാസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ എന്താണ് നമ്മൾ അതിൻ്റെ ഫലം പ്രവചിക്കേണ്ടത്? ഭഗവതിയാലുണ്ടാകുന്ന രോഗവും ധർമ്മദൈവം മൂലം ദേഹപീഡയും, അതോടൊപ്പം തന്നെ രാഹു നിൽക്കുന്നു, അവിടെ സർപ്പകോപവും. അപ്പം ഇതാണ് നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ എടുത്തിരിക്കുന്നത് ചരരാശിയായതുകൊണ്ട്. ഇനി നമ്മൾ ഇതിനെ തന്നെ വേറൊരു ഒരു പ്രമാണം വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ, ഇപ്പം ചരരാശിക്ക് പതിനൊന്നാണ്. ചരരാശിക്ക് പതിനൊന്നെന്ന് പറയുമ്പം ചിങ്ങം രാശിയാണ് പതിനൊന്നാം ഭാവം. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ആദിത്യനും ബുധനും കേതുവാണ്. സൂര്യൻ സ്വന്തം രാശിയാകുന്ന ചിങ്ങം രാശിയിൽ ആദിത്യൻ അഥവാ സൂര്യൻ അഥവാ രവി അവിടെ ബുധ കേതു യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫലം നോക്കാം. അപ്പോൾ ഇവിടെ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ബാധാസ്ഥാനത്ത് ആദിത്യൻ നിന്നാൽ ശിവഭൂതങ്ങളാൽ ദേഹപീഡയാണ് പറയുന്നത്. ബുധൻ നിന്നാൽ ഗന്ധർവൻ, യക്ഷൻ മുതലായ അമ്പരചാരികളെ കൊണ്ടുള്ള ദോഷങ്ങളും പീഡകളും പറയണം. കേതു നിന്നാൽ അവിടെ ചണ്ടാല ദൈവങ്ങളുടെ കോപം പറയുന്നു. പക്ഷേ ഇതെല്ലാം ഞാൻ ബേസിക് ഐഡിയകൾ, ബേസിക് നോളജാണ്, പ്രാഥമികമായിട്ടുള്ള അറിവുകളാണ് ഞാനിവിടെ പകരുന്നത്. പക്ഷേ നമ്മളിത് ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാലേ നമുക്കിത് പരിപൂർണമായിട്ടുള്ള ഫലസിദ്ധി പറയാനോ അല്ലെ ഫലം പറയാനോ അതിനുള്ള പ്രാപ്തി, അതിനുള്ള കഴിവുണ്ടാവുകയുള്ളൂ. ഞാനൊരു ഉദാഹരണം ഇവിടെ വരച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത ഇനി നമുക്ക് നീക്കാം, നോക്കാം. അപ്പോൾ എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനം, അതോടൊപ്പം തന്നെ ചരത്തിന് ചരത്തിന് പതിനൊന്ന് സ്ഥിരത്തിന് ഒൻപത്, ഉഭയം ഏഴ്. ഇത് നമ്മൾ രണ്ടും നമ്മൾ കൺസിഡർ ചെയ്യാം. അത് ആ പ്രശ്നത്തിൻ്റെ രീതിയും ആ പ്രശ്നത്തിൻ്റെ വില ആ പ്രശ്നത്തിനെ വിലയിരുത്തിയിട്ട് വേണം നമ്മളിത് പ്രവചിക്കാൻ. ഇങ്ങനെ രണ്ട് പ്രമാണമുണ്ടെന്ന് ഞാൻ പറയുകയാണ്. ദേവപ്രശ്നത്തിനകത്തൊക്കെ എപ്പോഴും കുംഭം, ചരരാശിക്ക് കുംഭം രാശി തന്നെ എടുക്കുകയുള്ളൂ. പിന്നെ അവിടെ രണ്ടാമത് ഒന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരികയാണ്, അവിടെ തർക്കവും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പം ഈ പതിനൊന്നാം ഭാവവും ഒൻപതാം ഭാവവും ഏഴാം ഭാവത്തിനെ കുറിച്ചുള്ള ചർച്ചകളും തർക്കങ്ങളും അതിൻ്റെ പ്രമാണങ്ങളും ഒക്കെ അവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് അത് വേണ്ടി വന്നാൽ അതും ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ അതാണ് അതിൻ്റെ രീതി. ഇനി നമുക്കിവിടെ നോക്കാം. വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി ഇതിന് വൃശ്ചികം രാശി തന്നെയാണ് ദേവപ്രശ്നം പറയുന്നത്. വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി ഇതിന് വൃശ്ചികം രാശി തന്നെയാണ് ബാധാസ്ഥാനം. അടുത്തത് കുംഭത്തിന് കുംഭത്തിനും കർക്കിടകത്തിനും സോറി കുംഭത്തിന് കർക്കിടകം തന്നെയാണ്. കുംഭത്തിന് കർക്കിടകം രാശി മഹാബാധാസ്ഥാനമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മീനത്തിന് ധനു രാശി മഹാബാധാസ്ഥാനമാണ് പറയുന്നത്. ഇടവത്തിനും മിഥുനത്തിനും ബാധാസ്ഥാനം പറയുന്നില്ല എന്നാണ് പ്രമാണം പറയുന്നത്. ഇത് ഈ ഞാനിവിടെ ഈ ചർച്ച ചെയ്ത ഈ കാര്യങ്ങളെല്ലാം പ്രശ്നരീതി അധ്യായം എട്ട് ശ്ലോകം നാല് അഞ്ചിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഈ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് അപ്പോൾ നമുക്ക് മനസ്സിലായി ബാധാസ്ഥാനം, മഹാബാധാസ്ഥാനം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ചരരാശിയും പിന്നെ ഭാവങ്ങളുമാണ്. പിന്നെ പ്രത്യേക ഗ്രഹങ്ങൾ രാശികൾ പറയുന്നുണ്ട്. വൃശ്ചികത്തിനും ധനുവിനും ചിങ്ങത്തിനും കന്നിക്കും വൃശ്ചികം തന്നെയാണ് മഹാബാധാസ്ഥാനം. കുംഭത്തിന് കർക്കിടകമാണ് ബാധാസ്ഥാനം. മീനത്തിന് ധനുവാണ് മഹാബാധാസ്ഥാനം. അപ്പം ഇത് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മളിപ്പം ഈ ഗ്രഹനിലയെ പറ്റി നമ്മൾ സ്പർശിച്ചപ്പോഴല്ലേ അതിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ബാധാസ്ഥാനത്ത് ആദ്യം ഇരുന്നാൽ ശിവഭൂതങ്ങളാൽ ദേഹപീഡയാണ് പറയുന്നത്. ചന്ദ്രൻ ഇരുന്നാൽ ഭഗവതി ഭഗവതിയാൽ ഉണ്ടാകുന്ന രോഗവും ധർമ്മദൈവം മൂലം ദേഹപീഡയും പറയുന്നുണ്ട്. കുജൻ നിന്നാൽ സുബ്രഹ്മണ്യ കൃതമായിട്ടുള്ള രോഗവും ഭൈരവൻ മുതലായുള്ള ദേവതമാരെ കൊണ്ടുള്ള പീഡയും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ യുക്തിക്കനുസരിച്ച് പറയണമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ സംസാരിച്ചിരുന്നു, കുജൻ അഥവാ ചൊവ്വ. ചൊവ്വയ്ക്ക് രണ്ട് ക്ഷേത്രങ്ങളാണ്, മേടവും വൃശ്ചികവും രണ്ടും ചൊവ്വയുടെ ക്ഷേത്രങ്ങളാണ്. അപ്പം നമ്മളിവിടെ കുജനെ കൊണ്ട് സുബ്രഹ്മണ്യകൃതമായിട്ടുള്ള രോഗവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു, ചൊവ്വ അഥവാ കുജൻ, മേടത്തിലെ കുജൻ സുബ്രഹ്മണ്യനും വൃശ്ചികത്തിലെ കുജൻ ഭദ്രകാളിയാണ്. അപ്പം ഇവിടെ ഈ കുജൻ ബാധാസ്ഥാനമായിട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ തർക്കങ്ങളുണ്ടാവും. ദേവപ്രശ്നമോ അഷ്ടമംഗല്യ പ്രശ്നമോ ഒക്കെ ആവുമ്പോൾ അവിടെ തർക്കങ്ങളുണ്ടാവും, അവിടെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ പ്രമാണം പലരും പല പ്രമാണവും എടുത്തു വെച്ച് പറയുമ്പോൾ അവർ ഈ പതിനൊന്നാം ഭാവത്തിൽ അല്ലെങ്കിൽ വൃശ്ചികത്തിലെ ചൊവ്വയായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ ആ കുജൻ തീർച്ചയായിട്ടും അതിനെ ഭഗവതിയെ കൊണ്ട് ഫലം പറയ പറയേണ്ടതായിട്ട് വരും. മേടത്തിലെ ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യനായിട്ടും അവിടെ നമ്മളൊന്ന് ഒരു ഒന്ന് ശ്രദ്ധിച്ച് പറയേണ്ടതായിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാർഗം പുസ്തകങ്ങളൊക്കെ എടുത്ത് പ്രമാണവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ആ ഫലം ചിന്തിക്കാവൂ, പറയാവൂ. അതുപോലെ ബുധൻ നിന്നാൽ ഗന്ധർവൻ, യക്ഷൻ മുതലായ അമ്പരചാരികളെ കൊണ്ടുള്ള രോഗപീഠയാണ് പറയുന്നത് ബുധൻ നിന്നാൽ. അതിനുശേഷം വ്യാഴത്തിനെ എടുക്കാം. വ്യാഴം നിന്നാൽ ബ്രാഹ്മണ ശാപത്തെയും ദേവതമാരുടെ കോപത്തെയും പറയുന്നു. അതായത് എല്ലാ ദേവ ദേവതകളുടെ കോപം എന്ന് പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ട ദേവതയുടെയൊക്കെ നമുക്ക് കോപം ഉണ്ടെന്ന് സാരം. വ്യാഴം നിന്നാൽ അങ്ങനെയാണ്. വ്യാഴം നിന്നാൽ എല്ലാ ദേവതമാരെയും പറയണമെന്ന്. ഇപ്പം നമ്മളൊരു രാശി എടുക്കും, ഒരു പ്രശ്നം എടുക്കുമ്പോൾ വ്യാഴം നല്ല സൽഭാവത്തിൽ ഒക്കെ വന്ന് സ്വസ്ഥനായിട്ടും ഉച്ചനായിട്ടും ഒക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ എല്ലാ ദേവതമാരുടെയും സാന്നിധ്യം ഫലം പറയണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ശുക്രൻ നിന്നാൽ അവിടെ യക്ഷിയാലുള്ള രോഗത്തെയും ബ്രഹ്മരക്ഷസിൻ്റെ പീഡയെയും പറയുന്നു. ഇവിടെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശുക്രൻ നിന്നാൽ ബ്രഹ്മരക്ഷസിൻ്റെ, ഇനി നമ്മൾ ശുക്രനും ഗുളികനും കൂടെ ചേർന്നാലും ബ്രഹ്മരക്ഷസിൻ്റെ ദോഷം പറയുന്നുണ്ട്. ഇവിടെ യക്ഷിയെയും യക്ഷി യക്ഷിയാലുള്ള രോഗത്തെയും ബ്രഹ്മരക്ഷസിൻ്റെ പീഡയെയും പറയുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വ്യാഴം ബാധാസ്ഥാനത്ത് നിന്നാൽ അവിടെ നമ്മൾ രക്ഷസിൻ്റെ ദോഷം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ശുക്രനും സ്ഥാനം പറയുന്നുണ്ട്.
അടുത്തത് ശനി. ശനി നിന്നാൽ ശാസ്താവ് മുതലായ ശിവഭൂതങ്ങളുടെ ഉപദ്രവവും പറയുന്നു. ശാസ്താവ് മുതലായ ശനി നിന്നാൽ ശാസ്താവ് ശിവഭൂതങ്ങളെ കൊണ്ട്, പിന്നെ ആ ശനിക്ക് യോഗം ചെയ്ത് നിൽക്കുന്ന മറ്റുള്ള രാഹു, ഗുളികൻ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ സമയത്ത് ആ ഗ്രഹസ്ഥിതിയും ആ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ് പിന്നീടുള്ള ഫലം പറയുന്നത്. ശനിയുടെ കൂടെ ഇതെല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ ഇത് നമ്മൾ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ കൂട്ടത്തിൽ യോഗം ചെയ്ത് മറ്റു ഗ്രഹങ്ങൾ നിന്നാൽ ആ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ദേവതയ്ക്കും സാന്നിധ്യം അല്ലെങ്കിൽ ആ ദേവതയുടെ ദോഷവും പറയേണ്ടതായിട്ട് വരും. അത് പക്ഷേ ആ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ ശനിയെക്കുറിച്ച് പറഞ്ഞു. അടുത്ത രാഹു നിന്നാൽ സർക്കോ സർപ്പകോപമാണെന്ന് എല്ലാവർക്കും അറിയാം. കേതു നിന്നാൽ ചണ്ടാല ദൈവങ്ങളുടെ കോപവും പീഡയും പറയണം. ആ ഇനി ഗുളികൻ നിന്നാൽ പ്രേതബാധയെ കൊണ്ട് പറയണം. ഇവിടെ ഗുളികൻ നമ്മൾ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടാണ് നമ്മൾ ഗുളികനെ കൊണ്ട് പറയുന്നത്. ഈ ഗുളികൻ മാത്രം നിന്നാൽ പ്രേതബാധയെ പറയണം. ഇനിയും ഗുളികന്റെ കൂട്ടത്തിൽ യോഗം ചെയ്ത് സൂര്യനാണ് നിൽക്കുന്നെങ്കിൽ പിതാവ് ഇല്ലാത്തവരാണെങ്കിൽ പിതാവ് മരിച്ചു പോയിട്ടുള്ളവർ ജാതകനാണ്ട് ജാതകന്റെ പ്രശ്നമാണ് വെക്കുന്നെങ്കിൽ അവിടെ ഗുളികന് ആദിത്യ ബന്ധം വന്നാൽ പിതാവിൻ്റെയോ പിതാവിന് തുല്യമായ ആൾക്കാരുടെയോ പിതാവിനെ പോലുള്ള ആൾക്കാരുടെയോ പ്രേതബാധയെക്കുറിച്ച് പറയണം. അവിടെ ഗുളികൻ്റെ കൂടെ ചന്ദ്രനാണ് നിൽക്കുന്നെങ്കിൽ മാതാവ് മാതാവിനോ മാതാവിന് തത്തുല്യമായ അല്ലെങ്കിൽ മാതാവിൻ്റെ സ്ഥാനത്തുള്ളവരോ അവരുടെയൊക്കെ പ്രേതബാധയെക്കുറിച്ച് പറയണം. ഇനിയും ഗുളികൻ്റെ കൂടെ ചൊവ്വ നിന്നാൽ ചൊവ്വ നിന്നാൽ മരിച്ചുപോയ സഹോദരങ്ങളുടെ പ്രേതബാധയെക്കുറിച്ച് പറയാം. ഇനിയും ചൊവ്വയും നിന്നാൽ ഗുളികൻ്റെ കൂടെ ചൊവ്വ നിന്നാൽ ശത്രുക്കളുടെ പ്രേതബാധ പറയാം. ഇതെല്ലാം നമ്മൾ ആ സമയത്തെ ഗ്രഹസ്ഥിതി കാര്യങ്ങളും നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഫലം പറയാൻ. അല്ലെങ്കിൽ നമ്മുടെ പ്രവചനം ഫല പ്രവചനം തെറ്റാൻ പാടില്ല. നന്നായ രീതിയിൽ നേരാമണ്ണം പഠിച്ചിട്ട് മാത്രമേ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പാടുള്ളൂ. അതിന് ഞാൻ എല്ലാ എല്ലാ എപ്പിസോഡിലും പറയുന്നുണ്ട്, നമുക്ക് ഗുരുത്വം, ഈശ്വരാധീനം, ഉപാസനാബലം ഇതെല്ലാം ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ദേവതമാരെ സ്പർശിച്ച് പറയുമ്പോഴും ദേവതമാരെ കൊണ്ട് ഫലം പറയുമ്പോഴും ഒക്കെ നമുക്ക് ഉപാസനാ ബലം ഉണ്ടായിരിക്കണം, ഗുരുത്വം ഉണ്ടായിരിക്കണം, ഗുരുവിൻ്റെ ഗുരുത്വം ഉണ്ടാകണം, മാതാപിതാക്കളുടെ ഗുരുത്വം ഉണ്ടാകണം, ഗുരുക്കന്മാരുടെ ഗുരുത്വം ഉണ്ടാകണം, ഭഗവാന്റെ ഈശ്വരൻ്റെ പരദേവതയുടെ ഗുരുത്വം ഉണ്ടാകണം, അനുഗ്രഹം ഉണ്ടാകണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ദേവതാ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഫലം നേരാംവണ്ണം പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ജ്യോതിഷ പഠനത്തിൻ്റെ മുപ്പതാമത്തെ എപ്പിസോഡാണ്, പാർട്ടാണ്. അപ്പം അടുത്ത എപ്പിസോഡിൽ അടുത്ത വിഷയവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.